ഡൽഹിയിലെ യുനെസ്കോ ലോക പൈതൃക കേന്ദ്രമായ ഹുമയൂണിന്റെ ശവകുടീരം സന്ദർശകർ വികൃതമാക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രോഷത്തിന് ഇപ്പോൾ കാരണമാക്കിയിരിക്കുകയാണ്. പതിനാറാം നൂറ്റാണ്ടിലെ ഈ സ്മാരകത്തിന്റെ ചുമരുകളിൽ ആളുകൾ പേരുകളും ചിത്രങ്ങളും വരയ്ക്കുന്നതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഹുമയൂണിന്റെ ശവകുടീരം ഒരു ബ്ലാക്ക് ബോർഡ് പോലെയാണ് പരിഗണിക്കപ്പെടുന്നത് എന്ന അടിക്കുറിപ്പോടെ എക്സിൽ പങ്കുവച്ച ഈ വീഡിയോ ചരിത്രത്തോടുള്ള പൊതുസമൂഹത്തിന്റെ അനാദരവ് തുറന്നു കാട്ടുകയാണ്. വീഡിയോ ചിത്രീകരിച്ചയാൾ തന്നെ ഞെട്ടൽ ഇങ്ങനെ പങ്കുവെക്കുന്നു. അഞ്ഞൂറ് വർഷം പഴക്കമുള്ള യുനെസ്കോയുടെ പൈതൃക തലസ്ഥാനമായ ഒരിടത്ത് ആളുകൾ യാതൊരു മടിയുമില്ലാതെ പേരുകൾ എഴുതുന്നു. ചിലർ ഉയരം കുറവായതുകൊണ്ട് അത് ചെയ്യാൻ പരസ്പരം തോളിൽ കയറുന്നു. ഈ കാഴ്ച നമ്മുടെ പൈതൃക സംരക്ഷണത്തെക്കുറിച്ചുള്ള വലിയൊരു ചോദ്യമാണ് ഉയർത്തുന്നത്. ഹുമയൂണിന്റെ ശവകുടീരം മുഗൾ വാസ്തുവിദ്യയുടെ ഒരു മാസ്റ്റർ പീസ് ആണ്. താജ്മഹലിന്റെ പ്രചോദനമായ ഈ സ്മാരകം മുഗൾ രാജവംശത്തിന്റെ ശക്തിയുടെയും സൗന്ദര്യത്തിന്റെയും പ്രതീകം കൂടിയാണ്. ഇത്തരമൊരു സ്ഥലത്ത് ഇങ്ങനെ ഒരു അനാദരവ് കാണിക്കുന്നത് രാജ്യത്തിന്റെ ചരിത്രത്തോടുള്ള അവഹേളനമായിട്ടാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ഹുമയൂണിന്റെ ശവകുടീരം മാത്രമല്ല, ഇന്ത്യയിലെ മറ്റ് പല ചരിത്ര സ്മാരകങ്ങളും ഇതേ പ്രശ്നം നേരിടുന്നുണ്ട്. ഈ പ്രതിസന്ധിക്ക് പല കാരണങ്ങളുണ്ട്. പൈതൃക സ്ഥലങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള പൊതുജനങ്ങളുടെ അറിവില്ലായ്മ തന്നെയാണ് പ്രധാനപ്പെട്ട പ്രശ്നം. സ്കൂളുകളിലും കോളേജുകളിലും ചരിത്ര വിദ്യാഭ്യാസം കൂടുതൽ കാര്യക്ഷമമാക്കേണ്ട ഒരു അത്യാവശ്യം കൂടി ഇതിൽ നിലനിൽക്കുന്നുണ്ട്. കൂടാതെ നിയമങ്ങളുടെ കർശനമായ നടപ്പിലാക്കലില്ലായ്മയും ഒരു കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. നിയമലംഘകർക്കെതിരെ കർശനമായ പിഴയും ശിക്ഷയും ഏർപ്പെടുത്തേണ്ടതുണ്ട്. സ്മാരകങ്ങളിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചും കൂടുതൽ സുരക്ഷാ ജീവനക്കാരെ നിയമിച്ചും നിരീക്ഷണം കൂടുതൽ ശക്തമാക്കണം. കൂടാതെ മൊബൈൽ ആപ്പുകൾ വഴിയും മറ്റ് സാങ്കേതിക വിദ്യകൾ വഴിയും പൈതൃകം സംരക്ഷിക്കുന്നതിന്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുകയും വേണം. നമ്മുടെ ചരിത്രവും സംസ്കാരവും സംരക്ഷിക്കേണ്ടത് ഓരോ പൗരന്റെയും കടമയാണ്. ഈ സംഭവം ഒരു മുന്നറിയിപ്പായി കണക്കാക്കി ഭാവി തലമുറയ്ക്ക് നമ്മുടെ പൈതൃകത്തെ സംരക്ഷിക്കാൻ നമ്മൾ തന്നെ തയ്യാറാകണം. ഈ സംഭവം ചരിത്രത്തെയും സംസ്കാരത്തെയും ബഹുമാനിക്കുന്ന ഒരു പുതിയ സമൂഹത്തെ വാർത്തെടുക്കാൻ നമ്മെ പ്രേരിപ്പിക്കട്ടെ.